ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ ഗൗരിശങ്കരത്തിൽ വളരെ പൊട്ടിത്തെറികളും സംഭവങ്ങളൊക്കെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരാഴ്ചയോട് കൂടി ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ സംഭവിക്കും. ഗംഗയുടെ ആ ഒരു ഗംഗ എന്തിനാണ് വന്നത്, അല്ലെങ്കിൽ ഗംഗയുടെ തനി സ്വരൂപവും കൂടി പുറത്താകാൻ പോകുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ശങ്കർ ഗൗരി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഗൗരിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ശങ്കർ പറയുകയും ചെയ്യുന്നുണ്ട്, ഗൗരിയെ പോലൊരു ഭാര്യ എനിക്ക് കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഭാഗ്യവാനാണ്. കാരണം ഇങ്ങനെ ഒരു ഭാര്യ എനിക്ക് എൻ്റെ ജീവിതത്തിലോട്ട് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ജീവിതം തന്നെ കൊഞ്ഞാട്ടായി പോയേനെ. അത്രത്തോളം ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവളും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളെൻ്റെ ജീവിതത്തിൽ വന്നത് എനിക്ക് ഒരുപാട് പുണ്യം തന്നെയാണ് എന്നൊക്കെ ശങ്കർ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശങ്കർ ഗൗരിയെ ചേർത്ത് നിർത്തുകയും അവർ തമ്മിലുള്ള പ്രണയവും പ്രണയ നിമിഷങ്ങളും ചെറിയ ചെറിയ പൊട്ടിത്തെറികളും ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഗൗരിയെ കരുവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഗൗരിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഗംഗയെ പുകഴ്ത്താൻ വേണ്ടിയിട്ടും ഗംഗയെ എങ്ങനെയെങ്കിലും ശങ്കറിന്റെ ജീവിതത്തിൽ കൊണ്ടുവരികയും ഗൗരി അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടും രാധാമണി മഹാദേവനും ഒക്കെ ഒരുപോലെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഒരു ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഗൗരിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും അവർ പാഴാക്കാറില്ല. അങ്ങനെ ഗൗരിയെ നിർത്തി വലിയൊരു പ്രശ്നത്തിൽ ഗൗരിയെ കൊണ്ടിടുകയും അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഗൗരിയെ തല താഴ്ത്തുന്ന രീതിയിൽ എത്തുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ശങ്കർ വരുന്നത്. അപ്പോൾ തൻ്റെ ഭാര്യ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ സങ്കടപ്പെടുന്നതോ ഒന്നും ശങ്കറിന് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ശങ്കർ ഗൗരിയെ ചേർത്ത് പിടിക്കുകയും അങ്ങനെ ഗൗരിയുടെ കൈയും പിടിച്ച് ശങ്കർ എല്ലാവരിൽ നിന്നും ഗൗരിയെ ചേർത്ത് പിടിച്ച് ഗൗരിയെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പെട്ടെന്നൊന്നും ഗൗരിയെ ശങ്കറിന്റെ ജീവിതത്തിൽ നിന്നും മാറ്റാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല എന്ന് മഹാദേവന് മനസ്സിലായി. ഇതിന്റെ കൂടെ തന്നെ ആരതിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടും ആരതി ഒരിക്കലും ഇങ്ങനെ നല്ലൊരാളെ കല്യാണം കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് ആരതിയുടെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ളൊരു ലക്ഷ്യവും കൂടി മഹാദേവനും രാധാമണിക്കും ഉണ്ട്. അങ്ങനെ ഗൗരിയുടെ ജീവിതത്തിലെ ഗൗരിയുടെ കുടുംബത്തെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം ശങ്കറെ രക്ഷിച്ച് നിർത്തുവാണ്. ഇതിന്റെ ഇടയിൽ തന്നെ ഗംഗ ഒരിക്കലും ഗംഗയ്ക്കറിയാം ശങ്കർ സ്നേഹിക്കുന്നത് ഗൗരിയാണെന്നും ഗൗരി സ്നേഹിക്കുന്നത് ശങ്കറിനെയാണെന്നും. എന്നാൽ അവരെ തമ്മിൽ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഗൗരിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗംഗ ഒരുപാട് തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. അതിന്റെ കൂടെ ഗംഗ ശങ്കറിനെ കെട്ടിപ്പിടിച്ച് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയും അങ്ങനെ അതിന്റെ പേരിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ചാരങ്ങാട്ട് ഒരു സന്തോഷവും പിന്നെ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഇത് എങ്ങനെയെങ്കിലും ആദർശിന്റെ ജീവിതത്തിൽ നിന്നും ഇപ്പോഴും ധ്രുവനൊന്നും മനസ്സിലായിട്ടില്ല ആദർശിന്റെ പിറകെ നടക്കുന്നത് ശിവരഞ്ജിനിയാണ് എന്ന്. അവരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ശിവരഞ്ജിനിയുടെ പിറകെ ആദർശ് നടക്കുവാണെന്നും ശിവരഞ്ജിനിയെ വളയ്ക്കുക, അത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് അവളെ വളച്ചെടുക്കുവാണ് എന്നാണ് ധ്രുവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശിവ ഇത് എങ്ങനെയെങ്കിലും ആദ്യം ശിവരഞ്ജിനിക്ക് മനസ്സിലാവണം ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളൊരു സത്യം. അങ്ങനെ ശിവരഞ്ജിനിയെ കാണാൻ വേണ്ടിയിട്ട് ധ്രുവൻ പോകുന്നുണ്ട്. അവിടെ വെച്ച് നമ്മൾ അവർ പ്രതീക്ഷിക്കാത്ത, ശിവരഞ്ജിനി പോലും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളും കൂടി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതായിരിക്കും. Tata, bye.